വിശേഷങ്ങൾ പങ്കുവെച്ചും ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളിലൊരാളായി മന്ത്രി രാധാകൃഷ്ണൻ. nilambur വെളിയംതോട് IGMMR സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും അവരുടെ പഠന സൗകര്യങ്ങൾ ചോദിച്ചറിയാനുമായി ഇന്നുച്ചയ്ക്ക് 2:30-ഓടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എത്തിയത്.
പാടില്ലാ ചുള്ളികളാൽ ചമയ്ക്കാൻ പോകുന്നു. വണ്ടത്താനെ വണ്ടത്താനെ കളിയാടിടാൻ വരുമോ നീ? പാടില്ലാ പൂക്കളെ തേങ്ങ വരാൻ പോകുന്നു. കുത്തിക്കന്നെ കുത്തിക്കന്നെ കളിയാടിടാൻ വരുമോ നീ? പാടില്ലാ കാടുകളിൽ മേയാനായി പോകുന്നു. ചെന്നായേ ചെന്നായേ കളിയാടിടാൻ വരുമോ നീ?
ആദ്യം ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെയാണ് മന്ത്രി കണ്ടത്. ക്ലാസ് റൂമിലേക്ക് മന്ത്രിയും nilambur MLA PV അൻവറും ഉൾപ്പെടെ പ്രധാന അധ്യാപകനും ITDP project officer ശ്രീരേഖയ്ക്കുമൊപ്പം എത്തിയപ്പോൾ തങ്ങളെ കാണാനെത്തിയത് മന്ത്രിയും MLA-യുമാണെന്ന് കുട്ടികൾക്ക് മനസ്സിലായില്ല. ആരാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് മന്ത്രി ചോദിച്ചുവെങ്കിലും അറിയില്ലെന്ന് കുട്ടികൾ മറുപടി നൽകി. നിങ്ങളുടെ MLA ആരാണെന്ന ചോദ്യത്തിനും അറിയില്ല എന്നായിരുന്നു മറുപടി. പിന്നീട് മന്ത്രി MLA-യുടെ പേര് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. മന്ത്രിയും പരിചയപ്പെടുത്തി. വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ചോദിച്ചുവെങ്കിലും അതും അറിയില്ലെന്നായിരുന്നു മറുപടി. അധ്യാപികയോട് വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ചോദിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. ഇതോടെ ക്ലാസ് മുറിയിൽ ചിരി പടർന്നു. പിന്നീട് 3, 2, +2, 10 ക്ലാസുകളിലും സന്ദർശനം നടത്തി. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ മന്ത്രിക്കും MLA-ക്കും മുന്നിൽ പാട്ടുപാടി. കുട്ടികളോട് ഭാവിയിൽ ആരാകണമെന്ന ചോദ്യത്തിന് കളക്ടറാകണം എന്നാണ് കൂടുതൽ കുട്ടികളും അഭിപ്രായപ്പെട്ടത്. അഭിഭാഷകനാകാനും അധ്യാപകനാകാനും ഏറെ പേർക്ക് താൽപര്യം. ചിലർ ഡ്രൈവറാകാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് MLA-യെ കണ്ടിട്ടുണ്ടെന്ന് +2 ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞു. നന്നായി പഠിക്കണമെന്നും ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തണമെന്നും കുട്ടികളോട് പറഞ്ഞു. പാഠഭാഗങ്ങൾക്ക് പുറമെ പൊതുവിജ്ഞാനം ലഭിക്കത്തക്ക രീതിയിൽ പഠനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് വാർഡംഗങ്ങൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ പേരുകൾ പറഞ്ഞു നൽകണം. ഇവരെ പരിചയപ്പെടുവാനും അവസരം ഒരുക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. +2-വിൽ പഠിക്കുന്ന കുട്ടികളിൽ പലർക്കും വകുപ്പ് മന്ത്രിയുടെയും സ്ഥലം MLA-യുടെയും പേരുകൾ അറിയാത്ത അവസ്ഥ കുട്ടികളുടെ പൊതുവിജ്ഞാനത്തിലെ കുറവാണെന്ന കാര്യം അധ്യാപകരുടെയും ITDP ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കുന്നതിനാണ് nilambur വെളിയംതോട്ടെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുണ്ട്. 2 മണിക്കൂറോളം കുട്ടികൾക്കൊപ്പം ചിലവഴിച്ചാണ് അവരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി മന്ത്രി മടങ്ങിയത്.
SS Gold, pure gold. SS Group, Nilambur.